ജനവാസ മേഖലകളിലിറങ്ങി മനുഷ്യജീവനും സ്വത്തിനും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചോ അനുവദനീയമായ മറ്റു മാർഗങ്ങളിലൂടെയോ തടയുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകിയ ഉത്തരവാദിത്തം ഫലപ്രദമായി നടപ്പിലാക്കുന്നതിൽ പഞ്ചായത്ത് ഭരണസമിതികൾ വീഴ്ച വരുത്താൻ പാടില്ലെന്ന് ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ. ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
കർഷകരുടെ ജീവനും സ്വത്തിനും കൃഷിക്കും നാശം വരുത്തുന്ന കാട്ടുപന്നികളെ നിയന്ത്രിക്കുന്നതിന്, അനുവദനീയമായ മാർഗങ്ങൾ ഉപയോഗിച്ച് നിയന്ത്രിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈ എടുക്കണമെന്ന് ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഉത്തരവ് പ്രകാരം ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരികൾക്ക് ഷൂട്ടർമാരെ നിയമിക്കുന്നതിനും അങ്ങനെ ശല്യമായി മാറുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്ന് മറവ് ചെയ്യുന്നതിനുമുള്ള തുകയും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഉത്തരവാദിത്വം പൂർണ്ണമായി നിർവഹിക്കുന്നതിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഇൻഫാം ആവശ്യപ്പെടുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും വനം വകുപ്പ് മന്ത്രിയും കർഷക രക്ഷയ്ക്ക് അനുകൂലമായ നിലപാടുകൾ ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടും ഈ കാര്യത്തിൽ കൃത്യമായ നിലപാടുകൾ എടുക്കുകയും നടപടികൾ എടുക്കുകയും ചെയ്യാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ അതിൻ്റെ നിർവഹണത്തിൽ അക്ഷന്തവ്യമായ വീഴ്ചയാണ് വരുത്തുന്നതെന്ന് ഇൻഫാമിന് പറയാതിരിക്കാൻ വയ്യ.
അതേസമയം കാട്ടുപന്നികൾ മൂലമുള്ള അപകടങ്ങളും കൃഷിനാശവും തുടർച്ചയായി സംഭവിക്കുകയാണെന്നും കാട്ടുപന്നി ശല്യം നിയന്ത്രിക്കുന്നതിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്കെതിരെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അടുത്ത തെരഞ്ഞെടുപ്പിൽ കർഷകർ നിലപാടെടുക്കണമെന്നും ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം ആവശ്യപ്പെട്ടു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഈ നാളുകൾ പഞ്ചായത്തുകളുടെ നിലപാടുകളും നടപടികളും പഠിക്കുന്നതിനും പരസ്യമാക്കുന്നതിനും അത് പൊതുജനമധ്യേ എത്തിക്കുന്നതിനും ഇൻഫാം പഞ്ചായത്തുകൾ തോറും ജാഗ്രതാ സമിതികൾ രൂപീകരിച്ച് നിരീക്ഷണം നടത്തും. ഇപ്രകാരം നിരീക്ഷണം നടത്തുന്നതിനു വേണ്ടി ഇൻഫാം കാർഷിക താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും ജാഗ്രതാ സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും ചേർത്ത് താലൂക്ക് അടിസ്ഥാനത്തിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുമെന്നും യോഗത്തിൽ തീരുമാനിച്ചു. താലൂക്ക് ഡയറക്ടർമാർ പ്രസ്തുത സമിതികളുടെ രക്ഷാധികാരികളും ഓരോ താലൂക്കിൽ നിന്നുള്ള ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അധ്യക്ഷന്മാരായിരിക്കണമെന്നും ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ അറിയിച്ചു.
യോഗത്തിൽ ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു പന്തിരുവേലിയിൽ, കേരള സംസ്ഥാന secretary doctor PV. Mathew, national executive അംഗങ്ങളായ ജെയ്സൺ ചെമ്പിളായിൽ, നെൽവിൻ സി ജോയി, സംസ്ഥാന ട്രഷറർ തോമസ് തുപ്പലഞ്ഞിയിൽ, ജില്ലാ ജോയിന്റ് ഡയറക്ടർമാരായ ഫാദർ റോബിൻ പടകാലായിൽ, ഫാദർ ആൽവിൻ പുൽത്തകിടിയേൽ, ഫാദർ ജിൻസ് കിഴക്കേൽ, സെക്രട്ടറി തോമസ് കുട്ടി വാരണത്ത്, ജോയിന്റ് സെക്രട്ടറി ബോബൻ ഈഴക്കുന്നേൽ തുടങ്ങിയവരും പ്രസംഗിച്ചു. Shekinah news, Kottayam.